തിരുവനന്തപുരം കഠിനംകുളത്ത് ഭൂമാഫിയയുടെ കായൽ കയ്യേറ്റത്തിൽ നോക്കുകുത്തിയായി സർക്കാർ സംവിധാനങ്ങൾ. രാത്രികാലങ്ങളിലാണ് കായൽ മണ്ണിട്ട് നികത്തുന്നത്. ഏക്കർ കണക്കിന് കായൽ ഭൂമാഫിയ മണ്ണിട്ട് നികത്തിയിട്ടും നടപടിയെടുക്കാതെ അധികൃതർ. നടപടി പേരിന് മാത്രമെന്നും നാട്ടുകാരുടെ ആക്ഷേപം. വിവരങ്ങളുമായി വിനീഷ് ചേരുന്നുണ്ട്. വിനീഷ്, ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് ഈ കായൽ കയ്യേറ്റവുമായി ബന്ധപ്പെട്ട് വരുന്നത്. ഏക്കർ കണക്കിന് കായൽ അങ്ങനെ ഭൂമാഫിയ അവിടെ മണ്ണിട്ട് നികത്തുകയാണ്. ഇത്രയധികം കയ്യേറ്റമുണ്ടായിട്ടും ഒരു സർക്കാർ സംവിധാനവും ഇതുവരെ അനങ്ങിയില്ലേ എന്നതാണ് ഉയരുന്ന വളരെ പ്രസക്തമായ ചോദ്യം. നാട്ടുകാർ എന്താണ് ഈ വിഷയത്തിൽ പറയുന്നത്?
തീർച്ചയായിട്ടും നീലിമ സൂചിപ്പിച്ചതുപോലെ തന്നെ വലിയൊരു കയ്യേറ്റമാണ് ഭൂമാഫിയകളുടെ നേതൃത്വത്തിൽ ഈ സ്ഥലത്ത്, ഞാൻ നിൽക്കുന്ന ഈ സ്ഥലത്ത് കഠിനംകുളം പ്രദേശത്ത് നടക്കുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. എനിക്ക് പുറകിലായി കായലാണ്. ഞാൻ നിൽക്കുന്ന സ്ഥലവും ദിവസങ്ങൾക്ക് മുൻപേ കായലായിരുന്നു എന്നതാണ് വസ്തുത. നമുക്കറിയാം, ഇളകിയ മണ്ണുകൾ, ലോഡ് കണക്കിന് മണ്ണുകൾ രാത്രിയുടെ മറവിൽ ഇവിടെ കൊണ്ട് നിറച്ചതിന് ശേഷം ഈ സ്ഥലത്തേക്ക് കൊണ്ടിട്ട് അങ്ങനെ പൂർണ്ണമായും കായൽ കയ്യേറുന്ന സാഹചര്യമാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. എനിക്ക് ചുറ്റും ഈ നാട്ടിലെ നിരവധി ആളുകളുണ്ട്. അവരെല്ലാവരും ഇതേ ആക്ഷേപം തന്നെയാണ് ഉയർത്തുന്നത്. കാരണം മറ്റൊന്നും കൊണ്ടല്ല, സർക്കാർ സംവിധാനങ്ങളും ഒപ്പം തന്നെ പോലീസും എല്ലാവരും ഈ ഭൂമാഫിയകൾക്ക് വേണ്ടി കുട പിടിക്കുന്നു എന്നതാണ് ഇവർ എല്ലാവരും പറയുന്നത്. നമുക്ക് കുറച്ചുകൂടി ദൃശ്യങ്ങളിലേക്ക് പോകേണ്ടതുണ്ട്. കാരണം ഞാൻ നിൽക്കുന്ന മറ്റൊരു പ്രദേശം, നമുക്ക് ഈ സ്ഥലങ്ങളൊക്കെ പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഇവിടെ ഈ ഭാഗത്തായി നമുക്ക് ഇളകിയ മണ്ണുകളാണ്. എനിക്ക് പുറകിലായി പൂർണ്ണമായും മറ്റു വീടുകൾ പൊളിച്ച വേസ്റ്റ് മണ്ണ്, ഒപ്പം തന്നെ മറ്റു വേസ്റ്റുകളെല്ലാം കൊണ്ട് നിറച്ച് ഈ കായലിനെ പൂർണ്ണമായും കയ്യേറുന്ന സാഹചര്യം. നമുക്കിത് ഈ ഒരു മണ്ണിലേക്ക് നമുക്ക് ശ്രദ്ധിച്ചു നോക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്, ദിവസങ്ങൾ വെറും ഒന്നോ രണ്ടോ ദിവസം മുമ്പ് മണ്ണിട്ട് നികത്തിയ പ്രദേശമാണിത്. കാരണം ആ കായലും കരയും തമ്മിലുള്ള വ്യത്യാസം തന്നെ നമുക്ക് കാണാൻ സാധിക്കും. ആ മണ്ണിലേക്ക് വെള്ളം അടിച്ചു കയറി നിൽക്കുന്നതിൻ്റെ നനവുൾപ്പെടെ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നു. അങ്ങനെ പൂർണ്ണമായും മണ്ണിട്ട് നികത്തി ഞാൻ നിൽക്കുന്ന ഈ പ്രദേശങ്ങളൊക്കെ ഒന്നോ രണ്ടോ ദിവസം മുമ്പ് കായലായിരുന്നു എന്നതാണ് വസ്തുത. നമുക്ക് നാട്ടുകാരുടെ ആക്ഷേപം ഇത്തരത്തിലാണ്. പല ഘട്ടങ്ങളിലായി ഇവർ പരാതി പല ജനങ്ങൾക്ക് മുന്നിൽ അല്ലെങ്കിൽ പല സർക്കാർ സംവിധാനങ്ങൾക്ക് മുന്നിൽ ഈ ജനങ്ങൾ പരാതി നൽകിയിട്ടും ഒരു നടപടിയും ഉണ്ടാകുന്നില്ല എന്നതാണ് പ്രധാനപ്പെട്ട ആക്ഷേപം. അത്തരത്തിൽ ആ ഒരു നടപടി വെറും സ്റ്റോപ്പ് മെമ്മോകളിൽ മാത്രം ഒതുങ്ങുന്ന സാഹചര്യത്തിലേക്കൊക്കെ കാര്യങ്ങൾ എത്തി നിൽക്കുന്നു എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. നമുക്ക് നാട്ടുകാരോട് കൂടി തന്നെ ചോദിക്കാം, ഇവിടെ എന്താണ് സംഭവിക്കുന്നത്? ഞാൻ അല്പസമയം മുമ്പ് നമ്മുടെ വാർത്താ പുലരിയുടെ വാർത്താവേളയിൽ ഒരു പ്രദേശം കാണിച്ചു ജനങ്ങൾക്ക് മുന്നിൽ. ഇപ്പോൾ വന്നു നിൽക്കുന്നത് മറ്റൊരു പ്രദേശത്താണ്. ഇവിടെ നോക്കുമ്പോൾ നമുക്ക് വളരെ വളരെ കൃത്യമായി തന്നെ മറ്റൊരു തെളിവുകളുടെയും അടിസ്ഥാനം വേണ്ട, ഇവിടെ കായലായിരുന്നു എന്ന് സംബന്ധിച്ചുള്ള കൃത്യമായ തെളിവുകൾ വേണ്ട, അത് കാണുന്ന ആർക്കും മനസ്സിലാകുന്നതാണ്. പക്ഷേ ഇങ്ങനെ കൈയിട്ട് നിരന്തരം കായലിലേക്ക് മണ്ണിട്ട് നികത്തി അങ്ങനെ കയ്യേറ്റൽ ശ്രമം നടക്കുകയാണ്. എന്തുകൊണ്ടാണ് നടപടി അധികാരികൾ എടുക്കാത്തത്?
ഇത് അധികാരികൾ പൊതുവെ പല കാര്യങ്ങൾക്കും കണ്ണടയ്ക്കുക എന്നുള്ളത് ഇവിടുത്തെ ഈ രണ്ട് പഞ്ചായത്തിൻ്റെയും കെടുകാര്യസ്ഥതയായിരുന്നു. പക്ഷേ ഇപ്പോൾ ഭരണങ്ങളെല്ലാം മാറിയല്ലോ, അങ്ങോട്ടും ഇങ്ങോട്ടും ഭരണം മാറിയിട്ടുണ്ട്. പക്ഷേ ഭരണം മാറിയിട്ടും ഏതെങ്കിലും ഒന്നോ രണ്ടോ മെമ്പർ മാത്രം ഇത്തരം കാര്യങ്ങൾ സൂചിപ്പിച്ചതുകൊണ്ട് പൂർത്തീകരിക്കുവാൻ കഴിയുന്നതല്ല ഇത്തരം വിഷയം. ഇത് കാലങ്ങളായിട്ട് ഇതുപോലെ മണ്ണ് അവിടെ അവിടെയായിട്ട് സമാഹരിക്കുകയും ക്രമേണ അത് ആരും ശ്രദ്ധിക്കാത്ത ദിവസങ്ങളിൽ അത് ഈ കായലോരത്ത് നികത്തിക്കൊണ്ട്, ഇപ്പോൾ ഈ ആദ്യം പറഞ്ഞ സ്ഥലമെന്ന് പറയുന്നത് മെയിൻ റോഡിനടുത്താണ്. അപ്പോൾ അവിടെയൊക്കെ തന്നെ പണ്ട് എത്രയോ എത്രയോ ആളുകൾ, ഏകദേശം ഒരു 1000-500-ന് പുറത്ത് ആളുകൾ ജോലി ചെയ്തിരുന്ന പ്രദേശമാണിത്. ഇത് തീരദേശ പ്രദേശമാണ്. ഇവിടെ അന്ന് കയർ മേഖല കൊണ്ട് മാത്രം ജീവിച്ചിരുന്ന ഒരു കാലഘട്ടത്തിൽ നിന്ന് അവരുടെയൊക്കെ മക്കൾ ഗൾഫിലൊക്കെ പോയതിന് ശേഷമാണ് ഈ കയർ മേഖല ഇവിടെ സ്തംഭിച്ചു, അത് തീരുകയും ഒരുപക്ഷെ അതും സർക്കാരിൻ്റെ കെടുകാര്യസ്ഥത കൊണ്ട് പുതിയ മാർഗങ്ങളിലേക്ക് പോകാത്തത് കൊണ്ടായിരിക്കാം ഇതെല്ലാം തകർന്നടിഞ്ഞു. അതിനുശേഷം ഇവിടെയെങ്ങും ആരും ശ്രദ്ധിക്കാതെ വന്നപ്പോൾ ഈ വസ്തുക്കൾ അവർ വിൽക്കാൻ തുടങ്ങി. അത് കിട്ടുന്ന വിലയ്ക്ക് കൊടുക്കുന്ന സാഹചര്യത്തിൽ വന്നപ്പോൾ അത്യാവശ്യം സാമ്പത്തികമുള്ളവർ ഇത് കയ്യേറുകയും ആ വസ്തുക്കൾ വാങ്ങി അത് പട്ടയമൊക്കെ പിടിച്ചു അവരുടെ പേർക്കാണെന്ന് പറയുന്നതിന് പുറമേ, അങ്ങനെ പറയുന്നുവെങ്കിൽ തന്നെയും ഇത് ഈ വസ്തുക്കൾ കാണിക്കുമ്പോൾ അത് മംഗലപുരം പഞ്ചായത്തിൽ കാണിക്കുകയും അപ്പുറത്ത് തൊട്ടപ്പുറത്ത് അവിടെ ഇപ്പോൾ ഒരു മേഖലയും വന്നിട്ടില്ല, അത് അഴൂർ പഞ്ചായത്താണ്. ഇത് മംഗലപുരം പഞ്ചായത്തും ഇതിൻ്റെ മധ്യ കാണുന്ന ഈ പ്രദേശമെന്ന് പറയുന്ന കായൽ വലിയ കായലാണ് കഠിനംകുളത്തുള്ളത്. അതിൻ്റെ ശാഖയാണ് ഈ പോകുന്നത്. അപ്പോൾ ഇത് തീർച്ചയായിട്ടും അത് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത് ഈ കായലും കഠിനംകുളം കായലിൽ ലിങ്ക് ചെയ്തുകൊണ്ടാണ്, ആ കഠിനംകുളം പഞ്ചായത്തിൽ ലിങ്ക് ചെയ്ത് ആ കഠിനംകുളം കായലുമായിട്ട് ബന്ധിപ്പിച്ചുകൊണ്ടാണ് ഇതിൻ്റെ ശാഖ.
അപ്പോൾ ഈ ഒരു പ്രദേശം 3 പഞ്ചായത്തുകളിൽ
മൂന്ന് പഞ്ചായത്തിൻ്റെ സെൻറ്ററാണ്. അതുകൊണ്ട് സംഭവിക്കുന്നത് അവരവരുടെ തോന്നിയാസം കാണിക്കാൻ എളുപ്പമാണ്. ഇപ്പോൾ കഠിനംകുളം കായൽ നികത്തരുത് എന്ന് പറയണമെങ്കിൽ കഠിനംകുളത്ത് നിന്ന് ആരെങ്കിലും വരണം. ഇത് ഇത്രയും ഒഴിഞ്ഞ ഏരിയയും കഠിനംകുളത്തിൻ്റെ ഓഫീസ്, വില്ലേജ് ഓഫീസും പഞ്ചായത്ത് ഓഫീസും എല്ലാം എത്രയോ ദൂരെയാണ് ഇവിടെ നിന്നും. അപ്പോൾ ഒരിക്കലും അവർ ഈ ഒരു കായൽ നോക്കുന്നതിന് വേണ്ടി വരാറില്ല. അതുകൊണ്ട് തന്നെ ഇതുമായിട്ട് ലിങ്ക് ചെയ്ത് കിടക്കുന്ന കായലോരങ്ങൾ ഓരോന്നും നികത്തിയിട്ട് അത് മംഗലാപുരം പഞ്ചായത്തിൽ കാണിക്കുമ്പോൾ കരഭൂമിയും കായൽ കാണിക്കുമ്പോൾ എങ്ങും കാണിക്കാതിരിക്കാനും കഴിയുന്നത് കൊണ്ട് ഒരു പഞ്ചായത്തും ഈ കാര്യങ്ങൾ ഗൗനിക്കുന്നില്ല എന്നുള്ളതാണ്. പക്ഷേ ഇതുകൊണ്ടുള്ള പരിണിത ഫലം, അതിൻ്റെ ദോഷവശം എന്ന് പറയുന്നത്, ഇവിടെ കാലങ്ങളായി ഒരു വലിയ ക്ലേ ഫാക്ടറി ഉണ്ടായിരുന്നു. അപ്പോൾ ആ പ്രദേശത്ത് എല്ലാ ചൂടുകാലത്തും നമുക്ക് വെള്ളം കിട്ടാത്തൊരവസ്ഥയുണ്ട്. അവിടെയൊക്കെ ഉള്ളവരാണ് ഈ കൂടുതലും ഇപ്പോൾ വരുന്നത്. ഇവിടെ ഇപ്പോൾ ഈ നിൽക്കുന്നതിൽ പകുതി പേരും. കാരണം അവരുടെ വേദന ഈ ജലസ്രോതസ്സുകൾ ഇല്ലാതാകും എന്നുള്ളത് ഉറപ്പാണ്. ഇപ്പോഴത്തെ കാലാവസ്ഥയും നമുക്കറിയാവുന്നതാണ്. ചൂട് വന്നാൽ അങ്ങേയറ്റം ചൂട്, തണുപ്പ് വന്നാൽ അങ്ങേയറ്റം തണുപ്പ്, മഴ വന്നാൽ അങ്ങേയറ്റം മഴ. അപ്പോൾ അത്തരത്തിലായപ്പോഴേക്കും ഇതെല്ലാം നിയന്ത്രിച്ചു കൊണ്ട് പോകാൻ ഈ ജനങ്ങൾ ഇടപെട്ടില്ല എങ്കിൽ സ്വാഭാവികമായിട്ടും ഈ കായൽ നികന്നു കഴിയുമ്പോൾ ഈ പ്രദേശത്തുള്ളവർക്ക് വെള്ളം കിട്ടും. പക്ഷേ കുറച്ചുകൂടി മുകളിലെന്ന് പറയുമ്പോൾ ഏകദേശം ഒരു 500 അടി മുകളിലൊക്കെയാണ് ഈ അങ്ങോട്ടുള്ള വീടുകളെല്ലാം ഈ മല കഴിഞ്ഞിട്ട്. അപ്പോൾ അവർക്കെല്ലാം വെള്ളം കിട്ടില്ല എന്നുള്ളത് നഗ്നമായൊരു സത്യമാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവരെല്ലാം ഇങ്ങോട്ട് വന്ന് ഇതിനെ പ്രതികരിച്ചേ മതിയാകൂ എന്നുള്ളത് കാലഘട്ടത്തിൻ്റെ ആവശ്യവും പിന്നീടിത് ദോഷവും ഉണ്ടാക്കും. അപ്പോൾ വരും തലമുറയ്ക്ക് ഇത് വലിയ ദോഷം ഉണ്ടാക്കും എന്നുള്ളതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഇവരെല്ലാം ഇന്നിത് കണ്ണടച്ചിരിക്കാതെ ഇറങ്ങാൻ തുടങ്ങിയത്. ഞാൻ തന്നെ ഇവിടെ തൊട്ടടുത്താണ്.
തീർച്ചയായിട്ടും നീലിമ, ഇദ്ദേഹം സൂചിപ്പിക്കും പോലെ ഒരു പാരിസ്ഥിതിക പ്രശ്നം, ആ ഒരു പാരിസ്ഥിതിക പ്രശ്നം തന്നെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. കാരണം ഏക്കർ കണക്കിന് ഭൂമികൾ പൂർണ്ണമായും വൻകിട ഭൂമാഫിയകൾ കയ്യേറുന്ന സാഹചര്യം നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ കുറച്ച് സമയം മുമ്പ് നമ്മൾ ഏകദേശം ഒരു കിലോമീറ്ററിന് അടുത്ത് നമ്മൾ നടന്നു വരുന്ന പ്രദേശത്തെല്ലാം തന്നെ പൂർണ്ണമായും കായലോരങ്ങൾ പൂർണ്ണമായും കയ്യേറിയിരിക്കുന്നു. ഇവിടെ എല്ലാം തന്നെ പൂർണ്ണമായും മണ്ണിട്ട് നികത്തിയിരിക്കുന്നു. ഇതൊരു സ്വകാര്യ വ്യക്തിയുടെ സ്ഥലമെങ്കിൽ തൊട്ടടുത്ത് മറ്റൊരു സ്ഥലവും കൂടി നമുക്ക് കാണേണ്ടതുണ്ട്. കാരണം മറ്റൊന്നും കൊണ്ടല്ല, നമുക്ക് ആ ദൃശ്യങ്ങളിൽ പുതിയൊരു കോൺക്രീറ്റാണ് ആ സ്ഥാപിച്ചിരിക്കുന്നത്. ആ പുതിയ കോൺക്രീറ്റ് പണി ചെയ്തതുപോലും നമുക്ക് കാണാൻ കൃത്യമായി അതിൻ്റെ അടുത്തേക്ക് പോകുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത് കായൽ കയ്യേറി കോൺക്രീറ്റ് പണി ചെയ്ത് അവിടെ പൂർണ്ണമായും മണ്ണിട്ട് നികത്തിയിരിക്കുകയാണ്. ആ കായലിൻ്റെ ഏകദേശം ഇവിടുത്തെ ഒരു ആവാസ വ്യവസ്ഥയെ തന്നെ പൂർണ്ണമായും തകർക്കുന്നു. പരിസ്ഥിതിയെ തന്നെ ദുർബലപ്പെടുത്തുന്ന തരത്തിലേക്കൊക്കെ തന്നെയാണ് കാര്യങ്ങൾ പോകുന്നത് എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എനിക്ക് പിന്നിലായി നിരവധി നാട്ടുകാർ, ഇവിടെയുള്ള ജനങ്ങളുണ്ട്, നിരവധി പേരുണ്ട്. അവരൊക്കെ പ്രതികരണവും അത്തരത്തിലാണ്. മറ്റൊന്നും കൊണ്ടല്ല, വലിയ ഭൂമി കയ്യേറ്റം നടക്കുന്നു, സർക്കാർ സംവിധാനങ്ങൾ അനങ്ങാപ്പാറ നയം സ്വീകരിക്കുന്നു, ഭൂമാഫിയകൾക്ക് ഒത്താശ ചെയ്യുന്നു. ഏകദേശം ഞാൻ നിൽക്കുന്ന ഈ പ്രദേശത്ത് 1 കിലോമീറ്ററിലധികം ദൂരം വിവിധ ഭൂമാഫിയകൾ, പ്രത്യേകിച്ച് റിസോർട്ട് മാഫിയ, റിസോർട്ട് സംവിധാനങ്ങൾക്ക് വേണ്ടിയിട്ട് ചെറിയ തോതിൽ ഭൂമി വാങ്ങിക്കൂട്ടുന്നു. അതിനുശേഷം കായലിൻ്റെ തീരം പൂർണ്ണമായും തന്നെ മണ്ണിട്ട് നികത്തുന്നു. നമുക്ക് മറ്റു ദൃശ്യങ്ങളിലേക്കൊക്കെ പോകുമ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസത്തിനിടയിൽ പോലും മണ്ണിട്ട് കൂമ്പാരമാക്കിയിരിക്കുന്ന ദൃശ്യമാണ്. ഇനി സംഭവിക്കാൻ പോകുന്നത്, ഈ കൂമ്പാരമാക്കിയിരിക്കുന്ന മണ്ണ് രാത്രിയുടെ മറവിൽ കൃത്യമായി തന്നെ നമ്മൾ കാണുന്ന സമീപത്തുള്ള ഈ കായലിലേക്ക് മാറ്റും. പ്രത്യേകിച്ച് ഒരു JCBയുടെ സഹായം മതി ആ രാത്രിയുടെ മറവിൽ ഈ ഒരു കായൽ പൂർണ്ണമായും കയ്യേറി മാറാൻ. ഇനി അത്തരത്തിൽ വലിയ കയ്യേറ്റം തന്നെയാണ് ഇവിടെ നടക്കുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായിരുന്നാലും മറ്റു ചിലരും കൂടി നമ്മോടൊപ്പം പ്രതികരിക്കുകയാണ്. ചേട്ടാ, നേരത്തെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, വലിയ കായൽ കയ്യേറ്റമാണ് ഇവിടെ നടക്കുന്നത്, വലിയ ഭൂമാഫികളുടെ ഇടപെടലാണ് നടക്കുന്നത്. എന്താണ് തോന്നുന്നത്? പ്രത്യേകിച്ച് ഇനി സർക്കാർ സംവിധാനങ്ങളോട് നിങ്ങൾ പരാതിപ്പെട്ടിട്ട് പ്രയോജനമുണ്ടെന്ന് കരുതുന്നുണ്ടോ?
ഒരിക്കലുമില്ല. നമ്മുടെ ഇവിടെ വണ്ടി വന്ന് തടഞ്ഞു നിർത്തിയപ്പോൾ JCB ഇവിടെ നിമത്തിക്കൊണ്ട് നമ്മൾ തടഞ്ഞു നിർത്തിയപ്പോഴത്തേക്ക് ആ വണ്ടി പോലീസിനെ വിളിച്ചു വരുത്തി നമ്മളെ ഉപദ്രവിക്കാൻ വന്ന് പോലീസ് വന്ന JCB വിട്ടുകൊടുത്ത സംഭവം ഇവിടെ നടന്നത്.
അപ്പൊ ഇത്തരത്തിൽ നമ്മൾ നിൽക്കുന്ന ഭൂമി, ഞാൻ കുറച്ച് സമയം മുമ്പ് ഈ ഒരു ലൈവ് തുടങ്ങുന്ന സമയത്ത് പറഞ്ഞതാണ്, ദിവസങ്ങൾക്ക് മുമ്പ് കായലായിരുന്നു,
കായലായിരുന്നു,
അതെ അതെ,
ഇപ്പോൾ അത് കരയായി. നിൽക്കുന്നത് കായലിനുള്ളിലാണ് അല്ലേ?
കായലിനുള്ളില്ല ശരിക്ക്.
കായലിനുള്ളിലാണ് നിൽക്കുന്നത്.
നമുക്ക് ഈ വിഷ്വൽ കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. ഈ വിഷ്വൽ കാണുമ്പോൾ തന്നെ അറിയാം ഇത് ശരിക്കും കഠിനംകുളം കായലുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നു. പറയാൻ മനസ്സിലായില്ലേ? അപ്പോൾ ഇത് ഭൂമാഫിയകൾ എല്ലാവരും കൂടെ ചേർന്ന് നികത്തിക്കൊണ്ടിരിക്കുക റിസോർട്ട് കെട്ടാൻ വേണ്ടിയിട്ട്. അതിന് വേണ്ടിയിട്ട് അത് ഇവർ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ അധികാരികളൊന്നും ആരും വരാറില്ല. കാര്യം എല്ലാവരും പൈസ കൊടുത്ത് എല്ലാവരെയും ഒതുക്കി നിർത്തിയേക്കാണ്. പോലീസായിരുന്നാലും വില്ലേജ് ആയിരുന്നാലും പഞ്ചായത്തായിരുന്നാലും ആരും വരാറില്ല ഇങ്ങോട്ട്. വരാതിരിക്കാൻ ഇത് ഒരു ഒഴിഞ്ഞ സ്ഥലമാണ്. അപ്പോൾ ജനവാസം വളരെ കുറവാണ്. അപ്പോൾ അതുകൊണ്ട് ആർക്കും അറിയില്ല. ഇപ്പോൾ നമ്മൾ നാട്ടുകാരെല്ലാം കൂടെ പ്രശ്നം ഉണ്ടാക്കിയപ്പോൾ ആൾക്കാർ വന്നപ്പോൾ ഓരോരുത്തർ വന്ന് കാണുമ്പോൾ തന്നെ അവർക്ക് അന്തം വിട്ട് നോക്കുകയാണ്, അയ്യോ ഇങ്ങനെ ഇവിടെ സംഭവിച്ചു എന്നുള്ളത്. അപ്പോൾ ഇത് ഇപ്പോഴാണ് ആൾക്കാർ അറിഞ്ഞു തുടങ്ങുന്നത്. അപ്പോൾ നമ്മൾ ചാനലിനെ അറിയിച്ചു, ചാനൽ വന്ന് അപ്പോൾ ജനങ്ങളും കൂടെ അറിയട്ടെ എന്ന് കരുതി. ഇപ്പോൾ നേരത്തെ നമ്മുടെ ഒരു പിന്നെ കക്ഷി പറഞ്ഞതുപോലെ ഇവിടെ ജലസ്രോതസ് അത് ഇനി ഇല്ലാതാവും മൊത്തത്തിൽ. ഇത് ഇവിടെ കൂടെ നികത്തി കഴിഞ്ഞാൽ പിന്നെ കംപ്ലീറ്റ് കായലില്ല. അപ്പോൾ വെള്ളത്തിൻ്റെ കാര്യത്തിന് വളരെ ബുദ്ധിമുട്ടാവും. അപ്പോൾ അതുകൊണ്ട് ഇത് അധികാരികളിൽ എത്തിക്കുക എന്നുള്ളതാണ് നമ്മുടെ.
തീർച്ചയായിട്ടും കൂടുതൽ പൊതുസമൂഹത്തിലേക്ക് ഈ വിഷയം എത്തിക്കുക.
അതെ വിനീഷ്, ഇത് അധികൃതരിലേക്ക് വളരെ വേഗം എത്തേണ്ടതുണ്ട്.
കാരണം ഇവർക്ക് ഫൈറ്റ് ചെയ്യേണ്ട, അല്ലെങ്കിൽ ഇവർ
ഭരണസിരാ കേന്ദ്രത്തിൽ നിന്നും കഷ്ടിച്ച് 3/4 മണിക്കൂർ ദൂരം മാത്രമാണ് കഠിനംകുളത്തേക്കുള്ളത്. റിസോർട്ട് മാഫിയയടക്കം പിടിമുറുക്കുന്ന ഒരു ഇടമാണ് കഠിനംകുളം. അവിടെ ആ കഠിനംകുളത്ത് ഭൂമാഫിയയുടെ കായൽ കയ്യേറ്റമാണ് പകലും രാത്രിയും എന്ന ഭേദമില്ലാതെ നടക്കുന്നത്. നാട്ടുകാർ വലിയ പ്രതിഷേധത്തിലാണ്. Janam TV മാത്രമാണ് ആ പ്രദേശത്തേക്ക് എത്തി ആ ജനങ്ങളുടെ പ്രശ്നം പുറം ലോകത്തെ അറിയിച്ചിരിക്കുന്നത്.